കഞ്ഞിയെടുക്കാൻ വേണ്ടി ഈ കിടക്കുന്ന അമ്മയ്ക്ക് കഞ്ഞിയെടുക്കാൻ വേണ്ടി അടുക്കളയിൽ പോയിട്ട് വരുന്ന സമയത്ത് കൊച്ചിൻ്റെ കഴുത്തിന് ചോര വാർന്ന് ഒലിച്ച് കിടക്കുകയാണ് ഞാൻ. ഒരു സമയത്തും കൊച്ചിനെ ആരും താഴെ വെക്കാറില്ല. അത്രയും ലാളിച്ച് സന്തോഷിച്ച് വാത്സല്യത്തോട് കൊണ്ടു നടന്ന കൊച്ചാണ്. ഈ കത്തി എറിഞ്ഞ് പിന്നെ അതിനുശേഷം അറിഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹം കത്തി എറിഞ്ഞു കളഞ്ഞു എന്നാണ് പറയണേ. കത്തി എറിഞ്ഞു കളഞ്ഞു. അപ്പോൾ അത് പോലീസ് കണ്ടെത്തി, അത് ഒരുപാട് അന്വേഷിച്ചിട്ട് കണ്ടെത്തിയത്. ഞാൻ Karukutti പഞ്ചായത്തിൻ്റെ 9-ാം വാർഡ് തൊട്ടടുത്ത വാർഡ് മെമ്പറാണ്. എൻ്റെ ഹോം വാർഡാണ് നടന്ന ഈ സംഭവം. അതിദാരുണമായ സംഭവത്തിനാണ് ഇന്നലെ രാവിലെ 9 മണിക്ക് സാക്ഷ്യം വഹിച്ചത്. വളരെ ദുഃഖകരമായൊരു വാർത്ത ഞെട്ടലോടെ ഞങ്ങൾ കേട്ടത്. ഞാൻ ഏകദേശം ഒരു 10 മണിയായപ്പോഴാണ് എന്നെ വിളിച്ച് പറയുന്നത്, ഒരു സുഹൃത്ത് വിളിച്ച് പറയുന്നതിനെ ഫ്രെഡിയുടെ പെങ്ങളുടെ കുട്ടി മരണപ്പെട്ടു എന്നുള്ളത്. ഞാൻ വളരെ തളർന്നുപോയി. ഞങ്ങൾ ഈ ഒരു ഫാമിലിയുടെ വളരെ അടുത്ത ബന്ധമുള്ള ആളുകളാണ്. ഞങ്ങളെ എല്ലാ ആവശ്യങ്ങളും കൂടി കഴിയുന്നൊരു വീടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വളരെ അടുപ്പമുണ്ട്. കൂടാതെ ഇത് സംഭവം നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കുഞ്ഞിൻ്റെ അമ്മ, കൊച്ച് 6 മാസമായ കൊച്ചായതുകൊണ്ട് ഇങ്ങനെ കമിഴ്ന്ന് പോകുന്ന കൊച്ചാണ്. അപ്പോൾ അതുകൊണ്ട് കൊച്ച് കമിഴ്ന്ന് പോയി കട്ടുമെന്ന് വീഴാണ്ടിരിക്കാൻ വേണ്ടി അമ്മ കിടക്കുന്നുണ്ട്. ഈ റുത്തിന്റെ അമ്മ കിടക്കുന്നുണ്ട്, കൊച്ചിൻ്റെ അമ്മയുടെ അമ്മ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ സൈഡിൽ കൊച്ചിനെ കിടത്തിക്കൊണ്ട് കഞ്ഞിയെടുക്കാൻ വേണ്ടി ഈ കിടക്കുന്ന അമ്മയ്ക്ക് കഞ്ഞിയെടുക്കാൻ വേണ്ടി അടുക്കളയിൽ പോയിട്ട് വരുന്ന സമയത്ത് കൊച്ചിൻ്റെ കഴുത്തിന് ചോര വാർന്ന് ഒലിച്ച് കിടക്കുകയാണ് ഞാൻ. അപ്പോൾ കിടന്ന പൊസിഷനിലാണ് അവർ കിടക്കുന്നത്. അമ്മ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് കിടക്കുന്നത്, കൊച്ചും അമ്മയും ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് കിടക്കുന്നത്. പിന്നെ ഈ കുട്ടിയുടെ 5-ാം വയസ്സുള്ള ബർത്ത്ഡേ ആഘോഷം കൊച്ചിൻ്റെ മുടി ഈ ചീകുന്നതിൻ്റെ തിരക്കിലായിരുന്നു അച്ഛൻ. അച്ഛൻ വേറൊരു റൂമിലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് അച്ഛൻ വന്ന് നോക്കിയപ്പോഴാണ് ഈ സംഭവം, കരച്ചിൽ കേട്ട് ഓടി നോക്കിയപ്പോഴാണ് കൊച്ചിനെ വാരിയെടുത്ത് കൊച്ചിൻ്റെ കഴുത്തിങ്ങനെ വേർപെടാൻ പോകുന്ന നിലയിലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. അവിടുത്തെ തൊട്ടടുത്ത മണി ഒരു സച്ചു എന്ന് പറഞ്ഞ പയ്യനും കൂടിയാണ് എത്തിച്ചത്. പിന്നെ അവിടെ ആ ചേച്ചി, പിന്നെ ഈ ചേട്ടൻ ദേവസ്കുട്ടി ചേട്ടൻ, അതായത് ഈ റൂത്തിന്റെ അച്ഛൻ പറയുന്നത് കേട്ടെന്ന് പറയണേ, നീ എന്നിട്ടോടി കാട്ടിയ കൊച്ചിനെ ചോദിക്കുന്നത് കേട്ടു. അപ്പോൾ ഈ കൊച്ചിൻ്റെ ഈ കൃത്യം ചെയ്ത അമ്മ ചോദിച്ചു, ഞാനെന്ത് കാട്ടി എനിക്കൊന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞു എന്ന് പറയണേ. അപ്പം ഒരു മാനസികമായ വിഭ്രാന്തിയും വിഷാദ രോഗമൊക്കെ ഉള്ള ഒരാളായിരുന്നു. കഴിഞ്ഞ 2 മാസം മുമ്പ് ഇതുപോലെ തന്നെ ഇത് മെഡിസിൻസ് ഓവർ ഡോസ് ചെയ്ത് കഴിച്ച ഒരു വ്യക്തിയാണ്. പിന്നെ മാത്രമല്ല അവിടെ ഈ മാസം തന്നെ ഒരു 3-4 ഹോസ്പിറ്റൽ കേസ് വന്നിട്ടുണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞ ദേവസ്കുട്ടി ചേട്ടൻ അറ്റാക്ക് വന്ന ഹോസ്പിറ്റലായിരുന്നു. ഈ പറഞ്ഞ ചേച്ചി കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച ഹോസ്പിറ്റലായിരുന്നു. ഇന്നലെ റിവ്യൂ കൺസൾട്ടൻറ്റിന് പോകാൻ വേണ്ടി മെഡിക്കൽ ഇതിനു വേണ്ടി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയമായിരുന്നു. അങ്ങനെയൊക്കെ സമയത്താണ് ഈ സംഭവങ്ങൾ. ഇത് കത്തി എറിഞ്ഞ് പിന്നെ അതിനുശേഷം അറിഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹം കത്തി എറിഞ്ഞു കളഞ്ഞു എന്നാണ് പറയണേ. കത്തി എറിഞ്ഞു കളഞ്ഞു. അപ്പോൾ അത് പോലീസ് കണ്ടെത്തി, അത് ഒരുപാട് അന്വേഷിച്ചിട്ട് കണ്ടെത്തിയത്. ഒരു തരത്തിൽ പ്രശ്നമില്ലായിട്ടില്ല അവിടെ, ഒരു തരത്തിലും പ്രശ്നമില്ല. അവർ ഫാമിലിയുമായി വളരെ സന്തോഷത്തോട് ജീവിച്ച ഒരു ഫാമിലിയാണ്. ഈ കുഞ്ഞു കുട്ടിയെ സംബന്ധിച്ച് വളരെ ഈ കൊച്ചിൻ്റെ അമ്മ പറഞ്ഞ അറിയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമയത്തും കൊച്ചിനെ ആരും താഴെ വെക്കാറില്ല. അത്രയും ലാളിച്ച് സന്തോഷിച്ച് വാത്സല്യത്തോട് കൊണ്ടുനടന്ന കൊച്ചാണ്. പക്ഷേ എന്തിനു വേണ്ടിയാണ് കൃത്യം ചെയ്തതെന്നോ അല്ലെങ്കിൽ ഇതിന് മാനസിക വിഭ്രാന്തി തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ നിഗമനം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മുമ്പും ഇതുപോലെ മരുന്ന് ഓവർഡോസ് കഴിച്ചിട്ടുണ്ട്. ഈ സ്ത്രീ, ഈ റോസി, ഏകദേശം 61-64 വയസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ വാർത്ത. Angamaly പോലീസ് പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുന്നു.
Subscribe to One India and never miss an update.